A I Y F Democratic Street എന്ന ഇന്നത്തെ ഈ ഐതിഹാസികമായ ഒരു സമരത്തിന്റെ തുടർച്ച, വർഗീയ ഫാസിസത്തിനും കേന്ദ്ര അവഗണനയ്ക്കുമെതിരെ എ ഐ വൈ എഫ് നടത്തുന്ന ഈ ചടങ്ങിലെ ആദരണീയനായ അധ്യക്ഷൻ ആദർശ്, പ്രിയപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി ആദരണീയനായ ശ്രീ കെ രാജൻ, വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, സഖാക്കളെ, ജനുവരി മുപ്പത് ഗാന്ധിജിയുടെ മരണം അതൊരു മരണമല്ല, കൊലപാതകമാണ്. ജനുവരി മുപ്പത് ഈ ഒരു രക്തസാക്ഷി ദിനത്തിൽ ഗാന്ധിജിയെ ഓർക്കുന്നത് പോലെ തന്നെ വേറൊരു ജനുവരി മുപ്പതും ഞാൻ ഓർക്കുന്നുണ്ട്. അത് ഹിറ്റ്ലർ ജർമ്മനി അധികാരമേറ്റെടുത്ത സമയമാണ്. രണ്ടവസ്ഥകളും ഒരു നാടിനെ എങ്ങനെ ഇല്ലാതാക്കി, നാടിനെ എങ്ങനെ ഇരുട്ടിലേക്കാക്കി എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ആ ജനുവരി മുപ്പത് മഹാത്മാഗാന്ധിയുടെ മരണത്തിന് തുടർച്ച. ഗാന്ധിജി ഒരു മനുഷ്യന്റെ അല്ലെങ്കിൽ ഒരു ജനതയുടെ വെളിച്ചമാണെന്ന് പോലും മറന്നുകൊണ്ടുള്ള ഒരു ലോകത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എഴുപത്തിയഞ്ച് വർഷത്തിന് ശേഷം കഴിഞ്ഞ രണ്ടായിരത്തി പതിനാല് മുതൽ ഗാന്ധിജി എന്ന ഒരു വെളിച്ചം ഇല്ലാതാക്കുന്നതിലേക്കും പോകുന്ന ഒരു ഭരണത്തിന്റെ പുറകിലാണ് നമ്മൾ നിൽക്കുന്നത്. നേരത്തെ ജയനും അതിനെ മന്ത്രിയുമൊക്കെ സംസാരിച്ചത് ഇന്ത്യ എന്ന മഹാരാജ്യം എങ്ങനെ ഇരുട്ടിലേക്ക് ആണ്ടുപോകുന്നു, അല്ലെങ്കിൽ ഇരുട്ടിലേക്കാണ്, അല്ലെങ്കിൽ പഴയ കാലത്തിലേക്ക് സഞ്ചരിക്കുകയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അന്ന് ജനുവരി മുപ്പതിന് മഹാത്മാഗാന്ധി കൊല്ലപ്പെട്ടപ്പോൾ റേഡിയോ പറഞ്ഞതും he was assassin, his assassin was a Hindu എന്നാണ്. വിനോദ് കൃഷ്ണയുടെ ഒരു നോവലുണ്ട്, നയനമും പെരട്ടെ എന്ന് പറയുന്ന നോവല്. അതിനകത്ത് ഗാന്ധിജിയെ കൊന്നു കഴിഞ്ഞ് നാഥുറാം വിനായക് ഗോഡ്സെയുടെ മുമ്പിലേക്ക്, നാഥുറാം വിനായക് ഗോഡ്സെയുടെ മുമ്പിലേക്ക് നാഥുറാം വരുന്നു വന്നുകൊണ്ടിരുന്നപ്പോൾ എന്താണ് വേണ്ടതെന്ന് ചോദിക്കുകയും ഒന്നും പറയാതെ നേരെ തൂക്കുയർത്തി മൂന്ന് വെടിയുണ്ട ഉതിർക്കുകയും ഗാന്ധിജി മരണത്തിലേക്ക് പോവുകയും ചെയ്ത സമയത്ത് നാരായണാപ്തെ പറഞ്ഞത് ഗാന്ധിജി കൊല്ലപ്പെട്ടു, ഒരു മുസൽമാൻ അദ്ദേഹത്തെ കൊന്നു എന്നുള്ളതാണ്.
രാജ്യത്തെ എങ്ങനെ ഇല്ലാതാക്കാം, രാജ്യത്തെ എങ്ങനെ ഛിന്ന ഭിന്നമാക്കാം, അല്ലെങ്കിൽ രാജ്യത്തിലെ മനുഷ്യന്റെ മതേതരത്വ കാഴ്ചപ്പാടുകളെ ഇല്ലാതാക്കാം എന്ന് വിചാരിക്കുന്ന ഒരു വിഭാഗം, ആർ എസ് എസ് എന്ന് പറയുന്ന അന്നത്തെ ഒരു വിഭാഗം തീർച്ചയായും മനുഷ്യനെ ഇല്ലാതാക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തുടർച്ച ഇപ്പോൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനും കഴിയുന്നുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ അത് സംഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും ഒരു ഇലക്ഷനിൽ, ഒരു തെരഞ്ഞെടുപ്പിൽ, ജനാധിപത്യ വിശ്വാസത്തിന്റെ പേരിലുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അധികാരത്തിൽ വന്നാൽ പിന്നെ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാവില്ല എന്ന് തന്നെയാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പുകൾ ആവശ്യമില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഇനി എന്തിനാണ് തെരഞ്ഞെടുപ്പ്? ഞങ്ങൾ തീരുമാനിക്കും, ഞങ്ങൾ നടത്തും, ഞങ്ങൾ അവ ഞങ്ങളുടേതായ രീതിയിൽ ഒരു ഭരണകൂടമുണ്ടാകും, അതായിരിക്കും ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം. പാർലമെന്റ് മന്ദിരം നിർമ്മിച്ചപ്പോഴും അയോധ്യ നിർമ്മിച്ചപ്പോഴുമൊക്കെ നമ്മൾ കണ്ടതാണ്, ഇത് ഞാൻ മാത്രം തീരുമാനിക്കുന്ന അല്ലെങ്കിൽ ഞാനാണ് ദൈവം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകുന്ന. പലപ്പോഴും നമ്മൾ ആലോചിക്കാറുണ്ട്, ഈ അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്, അംബേദ്കറെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ട്, ഈ ക്രിസ്ത്യാനിയോട് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ് ക്രിസ്ത്യാനി എന്ന് ചോദിച്ചാൽ അതിനൊരു ഞാൻ യേശുവിൻ്റെ പിറകെ പോകുന്നവൻ, യേശുവിനോട് വിശ്വസിക്കുന്നവനെന്ന് പറയും. ഇതേപോലെ തന്നെ മുസൽമാനോടും ചോദിക്കാം, ഇതേപോലെ തന്നെ പാഴ്സിയോടും ജൈനോടും ചോദിക്കാം. പക്ഷെ ഹിന്ദുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് ഹിന്ദു ഏത് വിശ്വാസം എന്ന് ആലോചിക്കേണ്ടതുണ്ട്. അത്രമേൽ സങ്കീർണമാണ് ഹിന്ദു എന്ന ഒരു മതത്തിൻ്റെ കാര്യങ്ങൾ. കോടാനുകോടി ദൈവങ്ങൾ, അതിൽ തന്നെ ആൺ ദൈവങ്ങളും പെൺ ദൈവങ്ങളുമുണ്ട്. ഒരു വിശ്വാസം ഉണ്ടാക്കുന്നത് ആ ഹിന്ദുവിനെയാണോ, അല്ലെങ്കിൽ രാമൻ എന്ന് പറയുന്ന ഒരു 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 രൂപം, അല്ലെങ്കിൽ അതൊരു വിശ്വാസം, ആ വിശ്വാസം ആർ എസ് എസിന്റെ രാമനാണോ മഹാത്മാഗാന്ധിയുടെ രാമനാണോ? അത് മഹാത്മാഗാന്ധി കണ്ട രാമൻ ഒരിക്കലും ഈ സാധാരണ മനു ഈ ഇപ്പോൾ കണ്ട ആർ എസ് എസ്സുകാർ കാണുന്ന രാമനല്ല. അതൊരു വളരെ കൃത്യമായ ജനകീയമായ എല്ലാ മനുഷ്യനോടും സ്നേഹമുള്ള, എല്ലാ മനുഷ്യനെയും ഒത്തു നിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു രാമനെയാണ് കണ്ടത്. അതിനേക്കാൾ ഇവർ ഏറ്റവും തമാശ തോന്നുന്ന ഒരു കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ, നമ്മള് ഈ മധുരയിലെ കൃഷ്ണനെ കുറിച്ച് പറയുന്നുണ്ട്. അതൊരു ബാലകൃഷ്ണന്റെ കഥ പറയുന്നുണ്ട്, കിശോരി കൃഷ്ണൻ എന്ന് പറയുന്ന സ്ഥലം. അയോധ്യയിൽ ഒരിക്കലും അയോധ്യയിലേക്ക് കൊണ്ടുവന്ന രാമനും ഒരു ബാലനായ രാമനെയാണ്. നമ്മൾ രാമ കഥകളിൽ ഏകദേശം മുന്നൂറോളം രാമായണങ്ങളിൽ പറയുന്ന പല രാമങ്ങളിലും പറയുന്നത് രാമൻ രാമൻ എന്ന് പറഞ്ഞ രാജാവാണ്, സീതയുടെ ഭർത്താവാണ്, രാവണാന്തകനാണ് എന്നുള്ള രീതിയിലാണ്. പക്ഷെ ഒരിക്കലും അവിടെ ഒരു ബാലനായ രാമനെ അവിടെ ഒന്നും കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഒരു രാംലല്ല കൊണ്ടുവന്നത് തീരുമാനമെടുക്കുന്നത് ഞങ്ങൾ അതിനും മുകളിലാണ് എന്ന് പറയാനുള്ള ഒരു തീരുമാനത്തിന്റെ വഴിയിലൂടെയാണ് അവർ നമ്മളോട് സംസാരിക്കുന്നത്.
ഭരണകൂടം മനുഷ്യന് വേണ്ടിയാണുള്ളതെന്നാണ് അംബേദ്കർ പറഞ്ഞിരുന്നത്. ജനങ്ങൾ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണകൂടമാണ്, ജനങ്ങൾക്ക് വേണ്ടിയാണ് ഭരണകൂടം. പക്ഷേ ഇത് ജനങ്ങൾക്ക് വേണ്ടിയല്ല, പണത്തിനും അധികാരത്തിനും മാത്രം നിലനിൽക്കുന്ന അത്തരം ആളുകൾ മാത്രം വിശ്വസിക്കുന്ന അവർക്ക് വേണ്ടി മാത്രമായിട്ടൊരു ഭരണകൂടം ഉണ്ടാകുന്ന ഒരവസ്ഥയിലേക്ക് പോകണമോ വേണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ മനുഷ്യരാണ്. എനിക്ക് ഏറ്റവും സന്തോഷം തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ രീതിയിൽ പലപ്പോഴും പല സ്ഥലങ്ങളിൽ പോകുമ്പോഴും ഈ പല മീറ്റിങ്ങുകൾക്ക് പോകുമ്പോഴും ഉണ്ടാകുന്നത് ഈ ചെറുപ്പക്കാരുടെ പ്രാധാന്യം വളരെ കുറവാണ്. പക്ഷേ തിരിച്ചറിവുള്ള, ബോധമുള്ള, ചരിത്രബോധമുള്ള, വിശ്വാസമുള്ള ചെറുപ്പക്കാരുടെ ഒരു സംഘത്തെ എനിക്ക് ഇവിടെ കാണാൻ കഴിയുന്നത് അക്ഷരാർത്ഥത്തിൽ നമുക്ക് നമ്മളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതിൻ്റെ തെളിവായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. എ I Y F വളരെ സജീവമായിട്ട് മനുഷ്യബോധമുള്ള ചെറുപ്പക്കാരുടെ നിലനിർത്തുന്ന, അർപ്പണബോധമുള്ള, രാജ്യത്തിന് വേണ്ടി മനുഷ്യർക്ക് വേണ്ടി നിലനിൽക്കുന്ന ഒരു വലിയ ആ, സംഘമായിട്ട് മാറുന്നതിലുള്ള ആ, സന്തോഷമാണ് എനിക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. അതുതന്നെയാണ് തീർച്ചയായിട്ടും ഞാൻ ഈ ഒരു പ- ചടങ്ങിൽ പങ്കെടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തത്. കാരണം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ചരിത്ര കഥകളും നുണകളുടെ കഥകളാണ്. നുണകൾ മാത്രം പറഞ്ഞുകൊണ്ടാണ് നമ്മൾ നിൽക്കുന്നത്. നുണകൾ പറയാനാണ് നമ്മൾ കൃത്യമായിട്ട് പേനയെടുക്കുന്നത്. അത് ആ, ഭരണകൂടത്തിന്റെ ഏ, കൂടെ നിന്നുകൊണ്ട് നുണകൾ പറയുന്നത് ആ- ആ അവസ്ഥകൾ നമ്മൾ കാണുന്നുണ്ട്. കാരണം ആർ എസ് എസ് പോലെയുള്ള അല്ലെങ്കിൽ ബി ജെ പി പോലെയുള്ള ഒരു സംഘടന എങ്ങനെയാണ് നുണകളെ സത്യമാക്കി മാറ്റുന്നത് നമ്മൾ കണ്ടു. അതിനൊപ്പം നിൽക്കുന്ന ആ, മാധ്യമങ്ങളെ നമ്മൾ കാണുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തിരിച്ചറിയേണ്ടത് ഇതല്ല സത്യം. സത്യം വളരെ കൃത്യമായിട്ട് ചരിത്രബോധത്തോടു കൂടി പറഞ്ഞു പഠിക്കേണ്ടതാണെന്ന് അത് മനസ്സിലാക്കേണ്ടതുമാണ് എന്നുള്ള ഒരു ബോധം നമ്മൾ ചെറുപ്പക്കാരിലൂടെ നടത്തിയെടുക്കുന്നുണ്ട്. തീർച്ചയായും ഇത്തരമൊരു ഡെമോക്രാറ്റിക് സ്ട്രീറ്റ് എല്ലാ തരത്തിലും ജനാധിപത്യ വിശ്വാസമുള്ള മനുഷ്യരെ നിലനിർത്താൻ, അവർക്ക് വേണ്ടി പൊരുതാൻ, അവരെ മുന്നിലേക്ക് കൊണ്ടുവരാൻ, നഷ്ടപ്പെട്ട പാവപ്പെട്ട മനുഷ്യന്മാർക്ക് കൈത്താങ്ങാകാൻ. ഈ അയോധ്യയിൽ ഞാൻ ഈ പണി നടക്കുന്ന കാലത്ത് ഞാൻ അയോധ്യയിൽ പോയിട്ടുണ്ടല്ലോ. അയോധ്യയിൽ പണി നടക്കുന്ന സമയത്ത് നമ്മൾ കണ്ടിരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് ആ കെ- സ്ഥലങ്ങളിൽ നിന്നുള്ള മുഴുവൻ മനുഷ്യരെയും മാറ്റി നിർത്തിക്കൊണ്ട് അവരെ മുഴുവൻ പിന്നാമ്പുറങ്ങളിലേക്ക് മാറ്റുകയായിരുന്നു. അവർക്കെല്ലാം ഈ ഏഹ്, കെട്ടിടം വരുമ്പോൾ, അമ്പലം വരുമ്പോൾ, ഞാൻ അങ്ങനെയാണ് പറയുന്നത്, വരുമ്പോൾ തീർച്ചയായിട്ടും വലിയ തോതിലുള്ള പുരോഗതി ഉണ്ടാകുമെന്നാണ്. പക്ഷേ ആ മനുഷ്യരെ എല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് അവിടെയുള്ള ലാൻഡ് വാല്യൂ കൂടുന്നു, മൾട്ടിനാഷണൽ കമ്പനികൾ അവിടേക്ക് വരുന്നു, അതൊരു വലിയ തോതിലുള്ള ഒരു കച്ചവട ഇടമാക്കി മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ഭരണകൂടം പണത്തിനൊപ്പം നിൽക്കുന്ന, അധികാരത്തിനൊപ്പം നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടിയുള്ളതായി മാറുന്നു. സാധാരണ മനുഷ്യൻ എന്ന് പറയുന്നത് സ- അവരുടെ മുമ്പിൽ വെറും വോട്ട് നൽകാൻ വേണ്ടി മാത്രമുള്ള ഒരു കരുവായി കാണുന്നു എന്നുള്ളതാണ്. തീർച്ചയായും ഇത്തരം ജനതയെ എല്ലാ അർത്ഥത്തിലും നിലനിർത്തിക്കൊണ്ടുപോകേണ്ടത് അല്ലെങ്കിൽ അത് അവരുടെ ഒരു ആവശ്യം മാത്രമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം സമ്മേളനങ്ങളിലെ ചോദ്യങ്ങൾ ചോദിക്കുകയും പ്രതിരോധിക്കേണ്ടതിനെ പ്രതിരോധിക്കുകയും എതിർക്കേണ്ടതിനെ കൃത്യമായിട്ട് എതിർക്കുകയും ചെയ്യേണ്ട ഒരു ഇടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ടുള്ള പ്രവർത്തികളായിരിക്കണം ഇനിയുള്ള നമ്മുടെ ഈ വരുന്ന തെരഞ്ഞെടുപ്പും എന്ന് ആ, എനിക്ക് കൃത്യമായിട്ട് എൻ്റെ ബോധത്തിലൂടെ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
എ I എഫിന്റെ ഡെമോക്രാറ്റിക് സ്ട്രീറ്റിന്റെ ഈ ഒരു വേദിയിൽ നിന്നുകൊണ്ട് നാളെയെക്കുറിച്ച് കാണാൻ, നാളെ എന്ന ചിന്ത ഉണ്ടാക്കാൻ ചെറുപ്പക്കാരുടെ ഈ പ്രസ്ഥാനത്തിന് സജീവമായ പങ്കുണ്ട്. അത് നടത്തിയെടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. നിലവിൽ നമ്മൾ ചരിത്രം വായിക്കുകയും പഠിക്കുകയും ചെയ്തുകൊണ്ട് വേണം ഈ ഒരു ദിവസത്തെ ഓർക്കാൻ. ജനുവരി മുപ്പത് മഹാത്മാഗാന്ധി എന്ന ഒരാൾ അല്ലെങ്കിൽ ആ രാ- ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് അല്ല നമുക്ക് ഏഹ്, സ്വാതന്ത്ര്യം നേടിത്തന്നത്, അത് മറ്റുള്ളവരാണെന്നും മഹാത്മാഗാന്ധിക്ക് യാതൊരുവിധ പങ്കുമില്ല എന്ന തരത്തിലേക്കുള്ള ചരിത്രങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് തമിഴ്നാട് ഗവർണറും പറഞ്ഞത്. നമ്മുടെ ഗവർണറും അതിന്റെ വഴിയിലൂടെ തന്നെയാണ്. പ- സാധാരണ രീതിയിൽ ഈ ഒരു പ്രായം കഴിയുമ്പോൾ മനുഷ്യൻ ഈ ഏഹ്, കുട്ടികളായി മാറുന്നൊരവസ്ഥയുണ്ട്. അത് ഈ ഞാനിപ്പോ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാ ച- കാണുമ്പോഴും എനിക്ക് തോന്നുന്നത് ഒരു കുട്ടി ഈ എങ്ങനെയാണ് ആ വാശി പിടിച്ചുകൊണ്ട് പല കാര്യങ്ങളും നടത്തിയെടുക്കാൻ ശ്രമിക്കുന്നത്, അതുപോലെയുള്ള ഒരു രീതിയിലേക്ക് മാറിപ്പോകുന്ന ഈ ഏഹ്, ആളുകൾ ഉണ്ടാവുന്നത് തീർച്ചയായും ന- ഒരു നല്ല ഭരണകൂടത്തിനോ അല്ലെങ്കിൽ ഒരു നല്ല ജനതയ്ക്കോ ഒരു ജനസമൂഹത്തിനോ ഉതകുന്നതല്ല. തീർച്ചയായും നമ്മൾക്ക് തിരുത്താൻ കഴിയും. നമ്മൾ ആ തിരുത്ത് മാറ്റിയെടുക്കേണ്ടതുണ്ട്. അതിലൂടെ ഒരു പൊതു ജനതയ്ക്ക് വേണ്ട സജീവമായ ഒരു ചർച്ച നമ്മളുടെ ഭാഗത്തുണ്ടാവും. ഈ ഇത്തരം ഒരു ഡെമോക്രാറ്റിക് സ്ട്രീറ്റിനകത്തൂടെ ഇത്തരം ഇവിടെ ഒരു സെമിനാറും മറ്റു കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നുണ്ട് എന്ന് തീരുമാനിക്കപ്പെടുന്നു. അത് ഒരു വലിയ പ്രതീക്ഷയുടെ ഭാഗമായിട്ട് കാണും എന്നുള്ള പ്രത്യാശയോടുകൂടി നിർത്തുന്നു. ലാൽ സലാം.